Dears, welcome back to my channel കാവ്യശ്രുതിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് കൈപ്പക്കായ വെച്ചിട്ടുള്ള ഒരു ഒഴിച്ചുകറിയാണ്. അതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് നോക്കാം. സ്റ്റൗ കത്തിക്കാം. ഒരു സവാള അരിഞ്ഞത്, ചെറുതാക്കി അരിഞ്ഞത്, ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് വഴറ്റിയിടാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. കുറച്ച് കറി ലീവ്സ് ഇടാം. മൂന്ന് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇടാം. ഒന്ന് സിമ്മിടാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് വാടി വരണം. ഒന്ന് വാടി വന്നതിലേക്ക് ഒരു മാങ്ങ, ചതച്ച മാങ്ങയാണ്, ഒരു മാങ്ങയുടെ കഷ്ണങ്ങളിടാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഫുള്ളിൽ വയ്ക്കാം. മൂടി ഒരു അഞ്ച് മിനിറ്റോളം ഒന്ന് വേവിക്കാം. മൂടി അഞ്ചൊരു അഞ്ച് മിനിറ്റ് വേവിക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. രണ്ടാം പാലിൽ കിടന്ന് വറ്റിയിട്ടുണ്ട്. ഇനി ഇതിൽ ഒന്നാം പാൽ ഒഴിക്കാം. വെന്തിട്ടുണ്ട്.
ഒന്ന് ചൂടായാൽ മതി, ഓഫാക്കാം. ഒരു അഞ്ചാറ് മിനിറ്റോളം വേവിക്കണം രണ്ടാം പാലിൽ. അതിന് ശേഷം ഒന്നാം പാൽ ഒഴിക്കുക. ഒന്ന് ചൂടാവുക. ഒന്ന് തിളയ്ക്കാറാവുമ്പോൾ ഓഫാക്കാം. ഈ കൈപ്പക്കായ എല്ലാവർക്കും ഇഷ്ട ഒഴിച്ചുകറി എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കൈപ്പക്കായയുടെ ഒഴിച്ചുകറിയാണ്. Thank you.